ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഒരു പുഡിങ്ങാണ് ഇത്. പെരുന്നാളിന് വേണ്ടിയിട്ട് പ്രിപ്പറേഷൻ ചെയ്തൊരു പുഡിങ്ങാണ്, ക്യാരറ്റ് പുഡിങ്. നാല് ക്യാരറ്റ് എടുത്തിന് ഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ നാല് ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിന്. കുറച്ചധികം ക്വാണ്ടിറ്റി തന്നെ ഉണ്ട്, കാരണം നമ്മൾ വലിയൊരു ട്രേയിലാണ് പുഡിങ് സെറ്റ് ചെയ്യുന്നത്. ഇവിടെ അങ്ങനെ ചെറിയ ട്രേ ഒന്നും ഇല്ല ഇല്ലാത്തതുകൊണ്ടാണ് ചെറിയ വലിയൊരു ട്രേയിൽ പുഡിങ്ങിന് കുറച്ച് കൂടുതൽ ക്യാരറ്റ് തന്നെ എടുത്തിന്. അതിനുശേഷം നമ്മളിതാ ഒരു പാൻ വെച്ച് അതിലേക്ക് ഒരു ബട്ടർ, പകുതി കഷ്ണം ബട്ടർ ഇട്ടിട്ട് അതൊന്ന് മെൽറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് നട്ട്സ് കട്ട് ചെയ്ത് വെച്ചിന്. പിസ്ത, ബദാം, അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ മറ്റേ ഇത് കടല, നിലക്കടല, ഇതെല്ലാം കൂടി കുറച്ച്.
അപ്പോൾ ഇതാ നമ്മൾ ബട്ടറിൽ മറ്റേ ടോസ്റ്റ് ചെയ്തത് എല്ലാം എടുത്ത് മാറ്റിയിട്ട് ആ പാനിൽ തന്നെ നമ്മൾ കുറേ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ഫുൾ ക്യാരറ്റ് ഇട്ട് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്യുന്നതാണ്.
ക്യാരറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ചൂടാക്കാനാണ്. അതിനുശേഷം നമ്മളിത് അരക്കപ്പ് പാൽ പാൽപ്പൊടി ഇട്ടിന്, ഒരു കപ്പ് പഞ്ചസാര എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പഞ്ചസാര ചൂടാകുമ്പോൾ അതൊന്ന് മെൽട്ടാവും. അപ്പോൾ ഇതാ പഞ്ചസാരയിലൊന്ന് മെൽട്ടായത് മെൽട്ടായിന്. അതിന് ശേഷം ഒരു അരക്കപ്പ് പാലും കൂടി ചേർത്ത് കൊടുത്തിന്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കുക. ക്യാരറ്റിന് ആവശ്യമായ പഞ്ചസാരയാണ് ഇട്ടത്. അതിനുശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ ഇതാ നമ്മളെ ക്യാരറ്റെല്ലാം കുക്ക് ചെയ്ത് വന്നിന്, നല്ലോണം വെള്ളമെല്ലാം മാറി ഇതായിന്. ഇനി നമുക്ക് ഇത് നട്ട്സ് നമ്മൾ നേരത്തെ ബട്ടറിൽ ടോസ്റ്റ് ചെയ്ത നട്ട്സൊക്കെ ഇട്ട് ഒന്ന് ഇതാക്കാം. അതിനുശേഷം നമ്മളിത് ഈ ട്രേയിലേക്ക് ഫുള്ള് സെറ്റ് ചെയ്യാനുള്ളത്. അത് ക്യാരറ്റിൽ പകുതി മുക്കാൽ ഭാഗം ഇതിലേക്ക് ഇട്ടിട്ട് എല്ലാം ഒന്ന് പരത്തി സെറ്റ് ചെയ്യാം.
ഇതാ ഇതേപോലെ എല്ലാം ഒന്ന് നിരപ്പാക്കി നമുക്കിതൊന്ന് കുറച്ച് സമയം ഒന്ന് ഫ്രീസ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം ഞാനിതാ ഇവിടെ ഒരു ഒരു കപ്പ് ഒന്നേകാൽ കപ്പോളം പാൽ ഇതിലൊഴിച്ചിന് പാൽ ചൂടാകാൻ വെച്ചിന്. ഇപ്പുറത്ത് ഞാൻ പഞ്ചസാര കാരമൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് പഞ്ചസാരയും കുറച്ച് വെള്ളം ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചിന്. അതൊന്ന് കാരമൽസായി വരണം.
അപ്പോൾ ഇത് അപ്പുറത്തുനിന്ന് പാല് നല്ലോണം തിളക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അത് ചെറിയ തീയിൽ വെച്ചിന്. ഇപ്പുറത്ത് ഇതാ നമ്മൾ ഇതാ മെൽറ്റ് ചെയ്യാൻ വെച്ച പഞ്ചസാരയും കാരമൽ കാരമലായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മൾ ആ പാലിലേക്ക് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. പാലിലേക്ക് അത് അങ്ങനെ മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് തീ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്തതിന് ശേഷം എന്താ എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതാ അതിന് ശേഷം നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമ്മളെ ചൈന ഗ്രാസ് ഒന്ന് നമുക്ക് സാധാരണ ചൂടുവെള്ളത്തിലിട്ട് മെൽറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് ചൈന ഗ്രാസ് ആഡ് ചെയ്യാം. എന്താ ഞാൻ കുറച്ച് ചൈന ഗ്രാസ് അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് മെൽറ്റ് ചെയ്യുന്നുണ്ട്. അത് മെൽറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതാ അങ്ങനെ ചൈന ഗ്രാസ് ഫുള്ളൊന്ന് മെൽട്ടായി വരുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ചൈന ഗ്രാസ് നമ്മളിതാ അല്ല നമ്മൾ നേരത്തെ പാലും ഇതാക്കിയതിലേക്ക് നമ്മളത് ചൈന ഗ്രാസ് ഇട്ട് എല്ലാം എല്ലാം ഇളക്കി യോജിപ്പിച്ചിന്. അതിനുശേഷം നമ്മൾ നേരത്തെ ഫ്രീസ് ചെയ്താൽ വെച്ച ക്യാരറ്റ് ഇല്ലേ, അതിലേക്ക് അതിൻ്റെ മുകളിലായിട്ട് ഇത് ഫുള്ള് അങ്ങ് ഒഴിച്ചു കൊടുക്കാൻ. അതിനുശേഷം കുറച്ച് ക്യാരറ്റ് നമ്മൾ മാറ്റി വെച്ചിട്ടില്ല, അതിങ്ങനെ റൗണ്ട് ചെയ്തിട്ട് ചുറ്റി പിന്നെ ചുറ്റിച്ച് കൊടുക്കാൻ. കുറച്ചധികം തന്നെ മുകളിൽ ഇട്ട് കൊടുത്തിന് എല്ലാ ഭാഗത്തുമായിട്ട് തന്നെ. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് പുഡിങ് റെഡി ആയിന്. ഇതിന് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ഫ്രീസ് ചെയ്യാൻ വെക്കാം. തണുത്തിട്ട് കഴിക്കുന്നതായിരിക്കും ഇതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. കുറച്ച് നട്ട്സും മേലെ ഒന്ന് ഇട്ട് കൊടുത്തിന്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ടാറ്റാ.